ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A J S ക്രിയേഷൻസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അവന്തിക ഇപ്പോൾ സ്വാമിജിയെ വിളിച്ച് വെച്ചതിന് ശേഷം ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിപ്പി അവിടെ ഇരുന്ന് ആഹാരം കഴിക്കുന്നുണ്ട്. ജെനി ചിപ്പിയുടെ കൂടെ തന്നെയാണുള്ളത്. അവന്തിക ഇപ്പോൾ സി സി ടി വി ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അന്ന് വീട്ടിൽ കയറിയത് അനഘ തന്നെയാണെന്ന് അവന്തികയ്ക്ക് മനസ്സിലാവുകയാണ്. ഈ സമയം ജെനി ഇപ്പോൾ ചിപ്പിക്കൊരു കഥ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. സിംഹത്തിൻ്റെ കഥയാണ് പറഞ്ഞു കൊടുക്കുന്നത്. സിംഹം ഗർജിക്കുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വളരെ വലിയ ശബ്ദത്തോടെ ഇപ്പോൾ അവന്തിക ജെനിയെ വിളിക്കുന്നുണ്ട്. ആദ്യം ഒന്ന് വിളിക്കുമ്പോൾ ജെനി കേൾക്കുന്നില്ല. രണ്ടാമത് വീണ്ടും അവന്തിക ഇപ്പോൾ ജെനിയെ വിളിക്കുന്നു. ഇത് കേട്ട് ജെനി ചിപ്പിമോളോട് പറയുന്നുണ്ട്, അയ്യോ ഞാൻ പോട്ടെ, ചെന്നില്ലെങ്കിൽ ആകെ കുഴപ്പമാകും, മേഡം എന്നെ വിളിക്കുന്നുണ്ട്, മോൾ ഇത് കഴിക്ക്, ആൻറ്റി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ജെനി ഇപ്പോൾ അവന്തികയുടെ അടുത്തേക്ക് പോകുന്നു. എന്താടി വരാൻ ഇത്ര താമസം എന്നിപ്പോൾ വളരെ ദേഷ്യത്തോടെ അവന്തിക ജെനിയോട് ചോദിക്കുന്നുണ്ട്. മേഡം, ഞാൻ കുട്ടിക്ക് ഫുഡ് കൊടുക്കുകയായിരുന്നു, മേഡം എന്തിനാ വിളിച്ചത് എന്നിപ്പോൾ ജെനി ചോദിക്കുന്നു. ഇതെന്താണെന്ന് നിനക്കറിയാമോ എന്ന് വളരെ ദേഷ്യത്തോടെ ജെനിയോട് ചോദിക്കുകയാണ് അവന്തിക. ഇത് നമ്മുടെ C C T V visuals അല്ലേ എന്ന് ജെനി ചോദിക്കുന്നു. അല്ലേന്നോ, ഇത് കണ്ടിട്ട് ഇപ്പോൾ നിനക്ക് എന്താ തോന്നുന്നത്? നീയല്ലേ പറഞ്ഞത് നമ്മുടെ C C T V work ചെയ്യുന്നില്ല എന്നും കംപ്ലൈൻ്റ് ആണെന്നും എന്നൊക്കെ അവന്തിക ചോദിക്കുമ്പോൾ ജെനി പറയുന്നുണ്ട്, മേഡം ഞാൻ നോക്കിയപ്പോൾ ഒന്നും വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. ഇത് കേട്ട് അവന്തിക ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, നീ എന്ത് നോക്കിയെന്നാ? ഇവിടുത്തെ C C T V visuals തന്നെയല്ലേ കാണിക്കുന്നത്, അല്ലാതെ നിന്റെ അമ്മായിയമ്മയുടെ കല്യാണ വീഡിയോ ഒന്നും അല്ലല്ലോ. ഒരു കാര്യം അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയണം. നിന്നെക്കൊണ്ട് സാധിക്കാത്ത കാര്യമാണെങ്കിൽ സാധിക്കില്ല എന്ന് തന്നെ പറയണം. പുളിങ്കുരു അല്ലല്ലോ, ചോദിക്കുന്ന പണമല്ലേ എണ്ണിത്തരുന്നത്. നിന്നെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ വേറെ ആളെ വിളിച്ചോളാം എന്നൊക്കെ ഇപ്പോൾ അവന്തിക വളരെ ദേഷ്യത്തോടെ പറയുമ്പോൾ ജെനി പാ ചോദിക്കുന്നുണ്ട്, മേഡം ഇപ്പോൾ എന്ത് പറ്റിയെന്നാ? അങ്ങനെ ഇപ്പോൾ അവന്തിക ജെനിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് അന്ന് അനഘ വന്ന് വീട്ടിലേക്ക് കയറിയതും അവിടെ നടന്ന കാര്യങ്ങളുമൊക്കെ. കണ്ണ് നിറച്ച് കാണ് ചാവാലിപ്പട്ടികൾ വീട്ടിൽ കയറി നിരങ്ങുന്നത്. നീ ഒറ്റയൊരുത്തി കാരണമാണ്, നിന്റെ അനാസ്ഥ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്. ഇങ്ങനെയൊക്കെ അവന്തിക പറയുന്നത് കേട്ട് ജെനി ഇപ്പോൾ പറയുന്നുണ്ട്, മേഡം ചിപ്പിമോൾക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചു എന്ന് പറഞ്ഞു കേട്ടപ്പോൾ തന്നെ എൻ്റെ പാതി ബോധം പോയി. പിന്നെ എന്തൊക്കെയാണ് ചെയ്തതെന്ന് എനിക്ക് സത്യമായിട്ടും ഓർമ്മയില്ലെന്നും ഇതൊക്കെ പറഞ്ഞ് ഇപ്പോൾ ജെനി കരയുന്നുണ്ട്. ഉടനെ അവന്തിക പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും ചിപ്പിമോളുടെ കാര്യം പറഞ്ഞ് നീ എൻ്റെ വായടപ്പിക്കാൻ നോക്കണ്ട. എന്നെക്കാൾ സ്നേഹം ഇവിടെ ആർക്കും ചിപ്പിമോളോട് വേണ്ട. വീടെല്ലാം തുറന്ന് മലർത്തിയിട്ടിട്ട് അവൾ പോയിരിക്കുന്നു. എന്തത്യാവശ്യമായിരുന്നു അവിടെ? നീയൊക്കെ ഇല്ലെങ്കിലും എൻ്റെ മോൾക്ക് ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റും ഏറ്റവും ബെസ്റ്റ് ഹോസ്പിറ്റലും ഞാൻ കൊണ്ടുപോകും. അതിനുള്ള പണം എൻ്റെ കയ്യിലുണ്ട്. എല്ലാ നാശവും ഉണ്ടാക്കി വെച്ചിട്ട് വന്ന് നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ? നീ കാരണം എനിക്കുണ്ടായ നാശനഷ്ടങ്ങൾ എത്രയാണെന്ന് നിനക്കറിയുമോ? എന്തൊക്കെ അനർത്ഥങ്ങളാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്നറിയുമോ എന്നൊക്കെ അവന്തിക പറയുമ്പോൾ ജെനി ചോദിക്കുന്നുണ്ട്, മേഡം നമുക്ക് വീട്ടിൽ കള്ളൻ കയറിയെന്ന് പറഞ്ഞ് ഒരു പോലീസ് കേസ് കൊടുത്താലോ? സി സി ടി വി വിഷ്വൽസൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ തന്നെ ജെനിയുടെ കരണത്തടിക്കുകയാണ് അവന്തിക.
ജെനിയെ തല്ലുന്നത് ചിപ്പിമോള് കാണുന്നുണ്ടായിരുന്നു. ഇത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് ചിപ്പിമോള്. എന്നെ പഠിപ്പിക്കുന്നോ? നിനക്ക് എന്തറിയാം അവന്തികയെ പറ്റി എന്ന് വളരെ ദേഷ്യത്തോടെ ജെനിയോട് ചോദിച്ചിട്ട് ജെനിയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ് അവന്തിക. ഇതെല്ലാം തന്നെ വളരെ ഭയത്തോടെ നിന്ന് കാണുന്നുണ്ട് ചിപ്പിമോള്. പോലീസിലാണോ പട്ടാളത്തിനാണോ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അവന്തിക ഒരു ഒരുപാട് പോലീസുകാരെ കണ്ടതാ. എൻ്റെ മോൾക്കൊരു കുഴപ്പമുണ്ടായാൽ ഞാൻ അങ്ങ് ആ പഴയ അവന്തികയായിട്ട് മാറും, നീയൊന്നും താങ്ങിയെന്ന് വരില്ല എന്നൊക്കെ അവന്തിക പറയുന്നുണ്ട്. മേഡം, ഞാൻ ചിപ്പിമോൾക്ക് എന്ത് കുഴപ്പമുണ്ടാക്കിയെന്നാ മേഡം പറയുന്നത് എന്നിങ്ങനെ ജെനി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് അവന്തികയ്ക്ക് ദേഷ്യം സഹിക്കാൻ വയ്യാതെ ജെനിയെ ബെഡിലേക്ക് തള്ളിയിട്ടിട്ട് വീണ്ടും മുടിക്ക് കുത്തിപ്പിടിക്കുകയാണ് അവന്തിക. ഇതൊക്കെ കണ്ട് പേടിച്ച് നിൽക്കുന്നുണ്ട് ചിപ്പി. മേഡം എന്നെ ഉപദ്രവിക്കരുതേ എന്നൊക്കെ ജെനി പറയുമ്പോൾ ഇത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, നിന്നെയൊക്കെ കൊന്നാൽ പോലും അവന്തികയോട് ഒരു പട്ടി പോലും ചോദിക്കാൻ വരില്ലടി. ഇത് കണ്ട് അമ്മയെന്ന് നിലവിളിച്ചുകൊണ്ട് ബഹളം വെക്കുകയാണ് ചിപ്പി. ഇത് കേട്ട് പെട്ടെന്ന് തന്നെ അവന്തിക ജെനിയുടെ പിടിവിടുന്നു. ജെനി അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. ചിപ്പിയുടെ പുറകെ പെട്ടെന്ന് പോയിരിക്കുകയാണ് അവന്തിക. അമ്മ ഒരു തമാശ കാണിച്ചതല്ലേ, ആൻറ്റി വെറുതെ കരയുന്നതാ, ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അവന്തിക ഇപ്പോൾ ചിപ്പിയെ സമാധാനിപ്പിക്കാൻ നോക്കുകയാണ്. ഇതൊക്കെ കേട്ട് വളരെയധികം ദേഷ്യത്തോടെ ചിപ്പി അവിടെ നിന്ന് ഓടിപ്പോയി. എടി ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ അവന്തിക ജെനിയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് മുറുക്കി പുറത്തേക്ക് ഇങ്ങനെ തള്ളിയിടുകയാണ്. ശേഷം കാണിക്കുന്നത് സമയം രാത്രിയായിട്ടുണ്ട്. കമല ഇപ്പോൾ പഴങ്കഞ്ഞി ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുന്നു. കമലയുടെ അടുത്ത് അനഘയും വന്ന് നിൽക്കുന്നുണ്ട്. അവരങ്ങനെ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശോഭനാമ്മയൊക്കെയാണ്. ഗൗരിമോളെ ഇപ്പം നിർബന്ധിച്ച് പാല് കുടിപ്പിക്കുന്നുണ്ട് ശോഭനാമ്മ. അരികിൽ ശിശിരയും നിൽക്കുന്നുണ്ട്. എന്നാൽ വേണ്ട വേണ്ട എന്നൊക്കെ ഗൗരി പറയുന്നു. മോളുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണെന്ന് ഇപ്പോൾ ശോഭന ചോദിക്കുന്നുണ്ട്. ഒരുപാട് പേരുണ്ട്, എന്നാലും ഞങ്ങൾ തിക് ഫ്രണ്ട്സ് നാല് പേരാണ്. ഞാൻ, ചിപ്പി, അമ്മു, ഇന്ദോട്ടി എന്നൊക്കെ ഗൗരി മോളിങ്ങനെ പറയുന്നു. ഉടനെ ചോദിക്കുന്നുണ്ട്, ചിപ്പി എന്ന് പറഞ്ഞ കുട്ടിക്കല്ലേ സ്കൂളിൽ വെച്ച് അപകടമുണ്ടായത് എന്ന് ശിശിര ചോദിക്കുന്നുണ്ട്. അതെ, അന്ന് അവൾക്ക് ബ്ലഡ് കൊടുത്തത് ആരാണെന്ന് അറിയുവോ? അമ്മയാണെന്ന് ഗൗരി പറയുന്നു. അമ്മ ആശുപത്രിയിൽ വെച്ച് ചിപ്പിയെ നേരിട്ട് കണ്ടു എന്നൊക്കെ ഗൗരിമോള് പറയുമ്പോൾ ഇപ്പോൾ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഓർത്തെടുക്കുകയാണ്. ഗോകുൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുകയാണ് ശോഭന. അന്ന് അമ്മ എന്നെ സ്കൂളിൻ്റെ ഗേറ്റ് വരെ കൊണ്ടാക്കിയിട്ട് അപ്പോഴേ പോയെന്ന് ഗൗരി പറയുന്നു. എന്നിട്ട് ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞ് ഗൗരി അവിടെ നിന്നും പോവുകയാണ്. ഇത് കേട്ടപ്പം ശിശിര ശോഭനയോട് പറയുന്നുണ്ട്, ഇപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായില്ലേ അവൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടെന്ന്. അമ്മ സംശയിക്കണ്ട, അവൾ അവളുടെ ഭൂതകാലം തിരക്കി ഇറങ്ങിയത് തന്നെയാണ് എന്ന് പറയുന്നു. അന്ന് ഗോകുൽ എന്നെ വിളിച്ച് സമൃദ്ധ പുറത്തെങ്ങാനും പോയോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്നും ശിശിര പറയുന്നുണ്ട്. ഇത് കേട്ട് ശോഭന പറയുന്നുണ്ട്, എനിക്കിതൊക്കെ ആലോചിക്കുമ്പോൾ പേടി തോന്നുകയാണ്. നമ്മളോടൊന്നും പറയാതെ അവൾ എന്തിനാ ഹോസ്പിറ്റലിലേക്ക് പോയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അവൾ ആ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കും ഹോസ്പിറ്റലിലേക്ക് പോയത് എന്ന് ശിശിര പറയുന്നു. അതെന്തിനാ എന്ന് ശോഭന ചോദിക്കുന്നു.
അന്ന് അവൾ ചില സംശയങ്ങളൊക്കെ നമ്മളോട് ചോദിച്ചില്ലേ, അത് തന്നെയായിരിക്കും കാര്യം. അവൾ കഴിക്കുന്ന ആ മരുന്നിനെക്കുറിച്ച് അവൾക്ക് എന്തൊക്കെയോ സംശയം തോന്നിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചോദിക്കാൻ തന്നെയായിരിക്കും ഡോക്ടറെ കാണാൻ പോയത്. അവളെ ഇനി സൂക്ഷിക്കണം എന്നൊക്കെ ശിശിര പറയുമ്പോൾ വളരെ ടെൻഷനോടെ ശോഭന അതിനെപ്പറ്റി ആലോചിക്കുകയാണ്. ഞാൻ അവൾക്ക് ഗുളിക കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ആ ഗുളികയുമായി പോവുകയാണ് ശോഭന. ഈ സമയം ഡോക്ടർ രാജശ്രീ ഓരോ ഓർമ്മകളൊക്കെ തിരിച്ചെടുക്കുന്നതിനെ പറ്റി സംസാരിച്ചത് ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അർച്ചന. മോളെന്താ ആലോചിക്കുന്നത്? ഗുളിക കഴിക്കണ്ടേ, ദാ കഴിക്ക് എന്ന് പറഞ്ഞ് ശോഭന ഇപ്പോൾ അവിടേക്ക് വന്ന് അർച്ചനയ്ക്ക് മരുന്ന് കൊടുക്കുകയാണ്. ഞാൻ വല്ലാത്ത ഒരു കൺഫ്യൂഷനിലാണെന്ന് അർച്ചന ഇപ്പോൾ ശോഭനയോട് പറയുന്നു. അതെന്താ മോൾക്കിപ്പോൾ അങ്ങനെ തോന്നാൻ എന്ന് ശോഭന ചോദിക്കുന്നു. ഇത് കേട്ടപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഒരു അസുഖത്തിൻ്റെതായ ഒരു ലക്ഷണങ്ങളും എനിക്കില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു കാർഡിയോളജിസ്റ്റിനെ കണ്ടിട്ട് പോരെ മരുന്ന് കഴിക്കുന്നത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ, അയ്യോ അത് പറ്റില്ല, ചിലപ്പോൾ മോൾക്ക് അസുഖം കുറഞ്ഞു കാണും, പക്ഷേ മരുന്ന് കഴിക്കുന്നതിൽ വീഴ്ച വരുത്താൻ പാടില്ല, ദാ വേഗം കഴിക്ക് എന്ന് പറഞ്ഞ് ശോഭന ഇപ്പോൾ ആ മരുന്ന് കൊടുക്കുകയാണ്. ഞാൻ പിന്നെ കഴിച്ചോളാം, അമ്മ ആ വെള്ളം അവിടെ വെച്ചേക്ക് എന്ന് അർച്ചന പറയുന്നു. അങ്ങനെ അതവിടെ വെച്ച് ശോഭന പോകാൻ തുടങ്ങുമ്പോൾ അമ്മ എന്ന് പറഞ്ഞ് അർച്ചന വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, എനിക്ക് അമ്മയോടൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താ എന്ന് ശോഭന ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അമ്മേ, എനിക്കിപ്പോൾ ആകെ ഒരു കൺഫ്യൂഷനാണ്. തുടർച്ചയായി വരുന്ന തലവേദനയും അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളുമെല്ലാം എന്നെ നന്നായി ബാധിക്കുന്നു. എത്രയും വേഗം എനിക്ക് അതിനുള്ള പരിഹാരം കാണണം. അതുകൊണ്ട് ഞാൻ നല്ലൊരു സൈക്യാട്രിസ്റ്റിനെ കണ്ടു എന്ന് അർച്ചന പറയുന്നുണ്ട്. ഇത് കേട്ട് ശോഭന ചോദിക്കുന്നുണ്ട്, അതിനു മാത്രം മോൾക്ക് എന്താണ് പ്രശ്നമുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, എൻ്റെ ഉള്ളിൽ ചില മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് മറ്റാരോടും പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഡോക്ടറെ പോയി കണ്ടത്. ഞാൻ എന്താണെന്ന് എനിക്കറിയില്ലെങ്കിലും നിങ്ങൾക്കറിയാവല്ലോ. ഒരു ഓർഫനേജിലാണ് ഞാൻ വളർന്നത് എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നെക്കുറിച്ച് അമ്മയ്ക്കറിയാവുന്ന മറ്റു കാര്യങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരാമോ എന്ന് അർച്ചന ഇപ്പോൾ ശോഭനയോട് ചോദിക്കുകയാണ്. മോളെ അത് എന്ന് പറഞ്ഞ് ഇപ്പോൾ അവിടെ നിന്ന് പരുങ്ങുകയാണ് ശോഭന. എന്തിനാണ് ആ കാര്യങ്ങളൊക്കെ അറിയുന്നത്? അതൊക്കെ മറക്കുന്നതല്ലേ നല്ലത് എന്നൊക്കെ ശോഭന ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അയ്യോ എൻ്റെ ഓർമ്മകളെ തിരിച്ചു പിടിക്കാൻ എനിക്കതൊക്കെ അറിഞ്ഞേ പറ്റൂ. ആക്സിഡൻറ്റിന് മുന്നേ ഞാൻ വളർന്ന സാഹചര്യം അതറിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മയിൽ കിട്ടും എന്നാണ് ആ ഡോക്ടർ എന്നോട് പറഞ്ഞത് എന്ന് പറയുമ്പോൾ ശോഭന പറയുന്നുണ്ട്, മോളെ ഹൃദ്രോഗമുള്ള ഒരു കുഞ്ഞിനെ ആരോ ഓർഫനേജിൽ ഉപേക്ഷിച്ചു എന്നാണ് സിസ്റ്റർ ഞങ്ങളോട് പറഞ്ഞിരുന്നത്. പക്ഷേ അവിടെയുള്ള എല്ലാവർക്കും മോളോട് വലിയ സ്നേഹമായിരുന്നു. ഓർഫനേജിലെ അമ്മമാർ നിന്നെ വളർത്തി പഠിപ്പിച്ചു. പഠിക്കാൻ നീ നല്ല മിടുക്കിയായിരുന്നു. അത് മാത്രമല്ല ഡാൻസിലും പാട്ടിലും വീണ വായിക്കുന്നതിലുമൊക്കെ മിടുമിടുക്കി. അവിടെ ഇരിക്കുന്ന വീണ ഓർഫനേജിൽ നിന്നും മോൾ കൊണ്ടുവന്നതാണ്. അത് മോൾക്ക് ഓർമ്മയില്ലേ എന്നൊക്കെ ഇപ്പോൾ ശോഭന ചോദിക്കുന്നുണ്ട്.
സ്കൂൾ മത്സരങ്ങളിൽ നിനക്ക് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. നിനക്ക് വേണ്ടുന്ന ചികിത്സയൊക്കെ അവർ തന്നിരുന്നു. പക്ഷെ അപ്പോഴും നിന്റെ അസുഖം കുറഞ്ഞില്ല. ആ സമയത്താണ് ഗോകുൽ നിന്നെ കാണുന്നതും നിന്നെ ഇഷ്ടപ്പെടുന്നതും പിന്നീട് നിങ്ങളുടെ വിവാഹം കഴിയുന്നതും. പിന്നെ ഒരമ്മയെപ്പോലെയാണ് അവർ നിന്നെ നോക്കിയത്. കല്യാണം കഴിപ്പിച്ചയച്ചതും അമ്മയുടെ സ്ഥാനത്ത് നോക്കിയതും ഒക്കെ അവരായിരുന്നു. ഇതൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞു തന്നിട്ടുള്ളതല്ലേ? ബാക്കിയുള്ള കാര്യങ്ങൾ മോൾക്കറിയാവല്ലോ എന്നൊക്കെ ശോഭന പറയുമ്പോൾ അർച്ചന ഇങ്ങനെ ഓരോന്നും ആലോചിച്ച് നിൽക്കുന്നുണ്ട്. മോൾ എന്താ ഈ ആലോചിക്കുന്നത് എന്ന് ശോഭന ചോദിക്കുന്നുണ്ട്. അമ്മേ, എവിടെയാ ഈ ഓർഫനേജ് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ വളരെയധികം ടെൻഷനോട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ശോഭന. അത് പിന്നെ ഓർഫനേജ് എന്ന് പറഞ്ഞ് ശോഭന ഇങ്ങനെ പറയാൻ തുടങ്ങുമ്പോൾ ശിശിര അവിടേക്ക് വരുന്നുണ്ട്. ഇടമറ്റം എന്ന് ശിശിര പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ പോയിക്കോളൂ, മരുന്ന് ഞാൻ കഴിച്ചോളാം എന്ന് അർച്ചന ശോഭനയോട് പറയുകയാണ്. അങ്ങനെ ഇപ്പോൾ ശോഭന അമ്മ അവിടെ നിന്ന് പോവുകയാണ്. ശിശിരയും അവിടെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.